ഹായ്, classroom facts ഇന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾക്ക് പ്രധാനപ്പെട്ട USS മലയാളം ചോദ്യങ്ങൾ പരിചയപ്പെടാം. ഇത് മലയാളത്തിൽ പ്രവചിക്കപ്പെടുന്ന ചോദ്യങ്ങൾ കൂടിയാണ്. കാരണം ഇത് അധ്യാപകർ തയ്യാറാക്കിയ ചോദ്യങ്ങൾക്ക് പുറമെ ഗൈഡുകളിൽ ആവർത്തിച്ചു കാണപ്പെടുന്ന ചോദ്യങ്ങൾ കൂടിയാണ്. എങ്കിൽ നമുക്ക് ഉടനെ തന്നെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. മലയാളം എന്ന പദം എങ്ങനെ പിരിച്ചെഴുതാം? ഉത്തരം മല പ്ലസ് ആളം. മാതംഗി, ആനന്ദൻ എന്നിവർ കഥാപാത്രങ്ങളായുള്ള കുമാരനാശാന്റെ കൃതി ഏത്? ഉത്തരം ചണ്ഡാലഭിക്ഷുകി. മലയാളത്തിലെ ലക്ഷണമൊത്ത ആദ്യത്തെ നോവൽ ഏത്? ഉത്തരം ഇന്ദുലേഖയാണ് മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ. ഋതുക്കളുടെ കവി എന്നറിയപ്പെടുന്ന കവി ആരാണ്? ഉത്തരം ചെറുശ്ശേരിയാണ് ഋതുക്കളുടെ കവി. മലയാളത്തിലെ ഓർഫ്യൂസ് എന്നറിയപ്പെടുന്ന കവി ആരാണ്? ഉത്തരം ചങ്ങമ്പുഴയാണ് മലയാളത്തിലെ ഓർഫ്യൂസ്. പത്മഭൂഷൺ നേടിയ ആദ്യത്തെ മലയാളി ആര്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ ആണ് ആദ്യത്തെ പത്മഭൂഷൺ നേടിയ മലയാളി. വള്ളത്തോൾ എഴുതിയ മഹാകാവ്യം ഏത്? ഉത്തരം ചിത്രയോഗമാണ് വള്ളത്തോൾ എഴുതിയ മഹാകാവ്യം. സുഗതകുമാരിയുടെ ആദ്യ കവിതാ സമാഹാരം ഏത്? ഉത്തരം മുത്തുച്ചിപ്പി. കാക്കേ കാക്കേ കൂടെവിടെ എന്ന പ്രസിദ്ധ കവിത എഴുതിയതാര്? ഉത്തരം ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. സ്ത്രീകൾക്ക് വേണ്ടിയുള്ള സുഗതകുമാരിയുടെ സ്ഥാപനം ഏത്? ഉത്തരം അഭയ. ഒരു വ്യാഴവട്ടകാലം എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത് എത്ര വർഷങ്ങളാണ്? ഉത്തരം 12 വർഷം. കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം വള്ളത്തോൾ.
ഉള്ളൂർ എഴുതിയ സാഹിത്യ ചരിത്രത്തിന്റെ പേര് എന്താണ്? ഉത്തരം കേരള സാഹിത്യ ചരിത്രം. ഇന്ത്യയിലെ നിലവിലെ ശ്രേഷ്ഠ ഭാഷകളുടെ എണ്ണം എത്ര? ഉത്തരം 11. ഇന്ത്യയിലെ ഏറ്റവും വലിയ ചലച്ചിത്ര പുരസ്കാരം ഏത്? ഉത്തരം ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം. ആരുടെ ആത്മകഥയാണ് തുടിക്കുന്ന താളുകൾ? ഉത്തരം ചങ്ങമ്പുഴയുടെ ആത്മകഥയാണ് തുടിക്കുന്ന താളുകൾ. ബാലമുരളി എന്ന പേരിൽ കവിത എഴുതിയിരുന്ന പ്രശസ്ത കവി ആരാണ്? ഉത്തരം ONV Kurup. സാഹിത്യമഞ്ജരിയുടെ കർത്താവ് ആരാണ്? ഉത്തരം വള്ളത്തോൾ. പ്രഭാതം എന്ന വാക്കിന്റെ എതിർപദം ഏതാണ്? ഉത്തരം പ്രദോഷം. അമ്പലമണി ആരുടെ കവിതാ സമാഹാരമാണ്? ഉത്തരം സുഗതകുമാരി. കുറിഞ്ഞിപ്പൂക്കൾ ആരുടെ കവിതയാണ്? ഉത്തരം സുഗതകുമാരി. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതാ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. USS പരീക്ഷയുടെ ചോദ്യോത്തരങ്ങളുമായി ഇനിയും നമുക്ക് കണ്ടുമുട്ടാം. വീഡിയോസുകൾ ഉടനടി നോട്ടിഫിക്കേഷനായി കിട്ടാൻ classroom facts എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യൂ.